നമ്മളെ ഗാർഡനിൽ പണിക്കാരുണ്ട് കേട്ടോ. എൻ്റെ ചെണ്ടുമല്ലിയൊക്കെ ഒരു വെട്ടിക്കളയും. അപ്പോൾ ഞാൻ ഓലെ ബാക്കിൽ നിന്നിട്ട് ഇതുമ്പോൾ തൊടല്ലേ ഇതുമ്പോൾ തൊടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഉണ്ടോ, ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഉണ്ടോ, നമ്മളെ വെണ്ടക്ക, പയറ്, വഴുതനങ്ങ, അതുപോലെ എല്ലാ പച്ചക്കറികളുണ്ട്. ഒരു വളടാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഇവിടെയൊക്കെ പണി കഴിഞ്ഞ് പോയി. ഞാൻ അവരെ കൂടെ ഇരുന്നിട്ട് ഒന്നും പറിക്കല്ലേ വെട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടേ നമുക്ക് ഇത് നട്ടുണ്ടാക്കണ ബുദ്ധിമുട്ട് അറിയില്ലേ. അത് ഓല് ഓല മെഷീൻ കൊണ്ട് ഒരു മിനിറ്റ് തൊട്ട് അത് തള്ളി മറിച്ചിട്ട് പോയാലേ നമുക്കത് സഹിക്കൂല. അതേമാതിരി ഇവിടെ കണ്ട നമ്മളെ ചെണ്ടുമല്ലി നല്ലപോലെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇനി ഓല് ഓല മെഷീനോട്ടുണ്ട് വന്നിട്ട് ഒറ്റ അടി അടിക്കും. ഉണ്ടാ അതുകൊണ്ട് ഇവിടെ കണ്ട ലൈനായിട്ട് ഇതൊക്കെ കുറച്ച് പറിച്ച് നടണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പിന്നെ നമ്മളെ അവക്കാടോ തൈ ഏകദേശം വളർന്ന് ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, ഒന്നുകൂടിയുണ്ട്, അപ്പുറത്തൊന്നുകൂടിയുണ്ട്. പിന്നെ നാന നാനൊക്കെ ഒന്നും കൂടി ആദ്യമൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ പുതിയ ചെറുനാരങ്ങ തൈ വെച്ചിട്ടുണ്ട്, ബ്രാഞ്ച് പുതിയത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ ഉണങ്ങിപ്പോയി, ഒക്കെ സെറ്റാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.